U A E മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയമാണ് ഗാർഹിക തൊഴിലാളികളുടെ mobile phone ഉപയോഗത്തിന് നിയന്ത്രണം കൊണ്ടുവരുന്ന വിവരം പുറത്തുവിട്ടത്. തൊഴിലുടമ കൂടി അനുവദിക്കുന്ന നിശ്ചിത സമയത്തും സ്ഥലത്തും മാത്രമായിരിക്കും തൊഴിലാളികൾക്ക് mobile phone ഉപയോഗിക്കാൻ അനുമതി. എന്നാൽ ഇത് ഏത് സമയമാണെന്നും സ്ഥലമേതാണെന്നുമെല്ലാം അധികൃതർ ഇപ്പോൾ പുറത്തുവിട്ടിട്ടില്ല. mobile phone അമിതമായി ഉപയോഗിക്കുന്നതിനാൽ ഗാർഹിക തൊഴിലാളികൾ കൃത്യമായി ജോലി ചെയ്യുന്നില്ലെന്നും ചെയ്യുന്ന ജോലിയിൽ തന്നെ പിഴവ് സംഭവിക്കുന്നുണ്ടെന്നും നിരവധി പരാതികൾ ഉയർന്നിരുന്നു. ഇതു പരിഗണിച്ചാണ് മാനവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയത്തിന്റെ തീരുമാനം. തൊഴിലുടമയുടെ നിർദ്ദേശങ്ങൾ ഗാർഹിക തൊഴിലാളികൾ പാലിക്കണമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. തൊഴിലാളിക്ക് വർഷത്തിൽ മുപ്പത് ദിവസം മെഡിക്കൽ ലീവിന് അനുമതിയുണ്ട്. അംഗീകൃത ആരോഗ്യ അതോറിറ്റിയിൽ നിന്നും ലഭിക്കുന്ന മെഡിക്കൽ റിപ്പോർട്ട് പ്രകാരം ഈ അവധി തുടർച്ചയായോ അല്ലെങ്കിൽ ഇടയ്ക്കിടെയോ എടുത്തു തീർക്കാം. മെഡിക്കൽ ലീവിൽ ആദ്യത്തെ പതിനഞ്ച് ദിവസം മുഴുവൻ ശമ്പളവും ബാക്കിയുള്ള പതിനഞ്ച് ദിവസം പകുതി ശമ്പളവും ലഭിക്കും. സ്വന്തം പിഴവ് മൂലമാണ് ഗാർഹിക തൊഴിലാളിക്ക് രോഗം പിടിപെടുന്നതെങ്കിൽ ശമ്പളത്തോടുകൂടിയ മെഡിക്കൽ ലീവിന് അനുമതിയില്ല. വീട്ടുപകരണങ്ങൾ, യന്ത്രങ്ങൾ, ഉൽപ്പന്നങ്ങൾ എന്നിവ നശിപ്പിച്ചാൽ തൊഴിലാളിയിൽ നിന്നും നഷ്ടപരിഹാരം ഈടാക്കാം. വാക്കുതർക്കമുണ്ടായാൽ വിഷയം കോടതിക്ക് കൈമാറണമെന്നും അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. Mathrubhumi News, Dubai.